എല്ലാം ഒരു മായ എന്നൊക്കെ പറയാറില്ലേ അല്ലേ കൃഷ്ണാനുഭവങ്ങളെക്കുറിച്ച്. അങ്ങനെ ഒരു മായയിൽപ്പെട്ട് ഗുരുവായൂരിൽ ദർശനം ചെയ്ത ഒരു അനുഭവം എഴുതി തന്നിട്ടുണ്ട് ഒരമ്മ. ഞാനത് വായിക്കുകയാണ്. സാറേ, എൻ്റെ ഒരു അനുഭവം എഴുതുകയാണ്. ശരിയോ തെറ്റോ എന്നറിയില്ല, എന്നാലും എഴുതുകയാണ്. ഞാൻ സ്ഥിരം തൃമധുരം കാണാറുണ്ട്. ഞാൻ ചിങ്ങം 1-ാം തീയതി ഗുരുവായൂരിൽ പോയി 3 മണിക്ക് ക്യൂ നിന്ന് 8 മണിക്ക് തൊഴുത് അടിപ്രദക്ഷിണവും ചെയ്ത് കഴിഞ്ഞ് എനിക്ക് മനസ്സിനൊരു വിഷമം പോലെ, കണ്ണാ എല്ലാവർക്കും ഒരു ലീലകൾ കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അങ്ങനെ ആ തൂണ് ചാരി അവിടെ ഇരുന്നു. കണ്ണൻ്റെ രൂപം മനസ്സിൽ വരുന്നില്ലല്ലോ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. താമരക്കണ്ണൻ മാത്രമേ മനസ്സിലുള്ളൂ. അങ്ങനെ വിഷമിച്ച് VIP ക്യൂവിൻ്റെ അടുക്കൽ പോയി വെറുതെ നിന്നു. അപ്പോൾ മനസ്സിലാരോ പറഞ്ഞു, ആ ക്യൂവിലേക്ക് കയറി നിൽക്കും. ഞാനങ്ങനെ കയറി നിന്നു. എന്നോട് ആരും ടിക്കറ്റൊന്നും ചോദിച്ചില്ല. ഞാനങ്ങനെ കണ്ണനെ കണ്ട് പുറത്തിറങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ലായിരുന്നു. അത്രയും ആളുകളുണ്ട്, അതിനിടയ്ക്ക് ഞാനങ്ങനെ കയറുന്നത് ആരും ശ്രദ്ധിച്ചില്ല. അല്ലെങ്കിൽ കണ്ണൻ എന്നെ ആരും അറിയാതെ അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി എന്ന് പറയുന്നതാവും സത്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഒരു മായ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇത്തരം അനുഭവങ്ങളാണ് നമ്മളെ ഗുരുവായൂരിലേക്ക് അടുപ്പിക്കുന്നത്. ഗുരുവായൂരിൽ ചുറ്റിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ തൂണും ചാരി ഇരിക്കുമ്പോൾ ക്ഷീണിച്ച് ഇരിക്കുമ്പോഴുള്ള ആ ഒരു ഫീലുണ്ടല്ലോ, നമ്മൾ അവിടുത്തെ നാമജപവും അവിടുത്തെ ശബ്ദങ്ങളും അവിടുത്തെ ശബ്ദത്തിനൊക്കെ തന്നെ പ്രത്യേകതയാണല്ലേ. നമുക്ക് ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് എന്നൊക്കെ പറയുന്നത് ഗുരുവായൂരിലുണ്ട് കൃത്യമായിട്ട്. അപ്പം എല്ലാവരിലേക്കും എത്തിക്കുക. ജോയിൻ ബട്ടണിലൂടെ വന്ന ഗ്രൂപ്പിൽ വരാം. വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. ഈ രാത്രി എല്ലാവർക്കും മനോഹരമാവട്ടെ.